ഇന്റർ കാസ്റ്റ് ചെയ്യുന്നവരോട് ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ നിങ്ങളെ മതത്തിൽ മതത്തിലുള്ളവരെ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാവും.
പ്രേമിക്കുന്നവരെല്ലാം നാശത്തിലാണ്, പ്രേമം വിഷക്കനിയാണ്.
ജീവിതത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ നാട്ടുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ചിലപ്പം തട്ടോട്ട് കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ ഞാൻ കുരിശ് വേണ്ടി വരും. ഏഹ് ഏത് കാസ്റ്റായിക്കോട്ടെ, ഹിന്ദു ആയിട്ട് ക്രിസ്ത്യാനായിട്ട് മുസ്ലിം ആയിട്ടെ, ഞാനൊരു ഇവള് ക്രിസ്ത്യാനിയാണ്, ഞാൻ മുസ്ലിം.
അതെന്താടാ മുത്തുമണി നീ അങ്ങനെ ഒരു ഉപദേശം? നീ ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്തിട്ട് ബാക്കിയുള്ളവരടുത്ത് ചെയ്യരുതേ എന്ന് പറയുന്ന ഒരു ഉപദേശം. ഇപ്പൊ എന്തോ വിഷയമില്ലേ? നമുക്ക് നോക്കണ്ടേ ആ വിഷയം എന്താണെന്ന്. മെറിൻ ആൻഡ് ഇർഫാൻ രണ്ടുപേരും പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം മുസ്ലിമും ക്രിസ്ത്യനുമാണ്. അതായത് പയ്യൻ മുസ്ലിം, പെൺകുട്ടി ക്രിസ്ത്യൻ. ഇത് രണ്ടും ഒരു വിഷയമാണ്. വിഷയമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും രണ്ട് മതമാണ്. അത് രണ്ട് മതമാണ്, രണ്ട് ജാതിയാണ്. ഓഹ്, എന്തിനാണ്? രണ്ടും രണ്ടാണ്, ആണും പെണ്ണുമാണ്. അത് തന്നെ ഒരു വലിയ വ്യത്യാസമാണ്. ഓക്കെ, അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ രണ്ടുപേരും പ്രേമിച്ച് കല്യാണം കഴിക്കാനുള്ള സെറ്റപ്പിലോട്ട് നിൽക്കുകയാണ്. ഇന്റർകാസ്റ്റ് മാരേജോ അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാറില്ല. കാരണം മതമോ ജാതിയോ ഒന്നും എനിക്കിവിടെ ഒരു ഫാക്ടറല്ല, ഒരു പ്രശ്നമേ അല്ല. ഒളിച്ചോട്ടം നമ്മൾ അക്സെപ്റ്റ് ചെയ്യാറില്ല. മിക്കതും ഒളിച്ചോടുന്നത് രണ്ട് മതത്തിലുള്ള ആൾക്കാരായിരിക്കും ഒളിച്ചോടുന്നത്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാരെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. വീട്ടുകാരെ അക്സെപ്റ്റ് ചെയ്യാതെ വരുമ്പോൾ അവർ ഒളിച്ചോടി അങ്ങ് പോകും അവരുടെ ഇഷ്ടത്തിന്. കുറേ ദിവസം കഴിയുമ്പോൾ തിരിച്ച് വീട്ടിൽ വരും. പിന്നെ അതിൻ്റെ വല്ല അടിയും വഴക്കൊക്കെ നടക്കും. അങ്ങനെ പല പല ചരിത്രങ്ങൾ പല പല രീതിയിൽ പല പല ഷേപ്പിലാണ് ഓരോ വീടുകളിലും നടക്കുന്നത്. അതൊന്നുമല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. ഞാൻ ഒളിച്ചോട്ടങ്ങളെല്ലാം വിമർശിക്കാറാണ് പതിവ്. ആ വിമർശിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ തോന്നും, ഓ അപ്പൊ ഇവൻ മതം എന്നുള്ള ഫാക്ടർ വെച്ചിട്ടായിരിക്കും വിമർശിക്കുന്നതെന്ന്. ഒരിക്കലുമല്ല. ഞാൻ എപ്പോഴും ഒളിച്ചോട്ടത്തിനെ വിമർശിക്കുന്നത് രണ്ട് മതത്തിലുള്ളവർ തമ്മിൽ ഒളിച്ചോടിയതിനെ അല്ല ഞാൻ വിമർശിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പെറ്റു വളർത്തിയ അപ്പനെയും അമ്മയും വിഷമിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ അവരെ നാണം കെടുത്തിയിട്ട്, സൊസൈറ്റിയുടെ മുന്നിൽ അവരെ നാണം കെടുത്തിയിട്ട് നമ്മളുടെ ഒരു നിമിഷത്തെ പ്രേമത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒളിച്ചോടുമ്പോൾ അവിടെ നാണം കെട്ട് നാറുന്നത് ഈ ഒളിച്ചോടുന്ന ടീംസിന്റെ അപ്പനും അമ്മയുമാണ്. അത് എല്ലാവരും മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി വേണം ഒളിച്ചോടാനെന്നുള്ളൊരു സാധനമാണ് ഞാൻ എപ്പോഴും പറയുന്നത്. എനിക്ക് പേഴ്സണലി അതുകൊണ്ട് തന്നെ ഒളിച്ചോട്ടം എനിക്ക് താല്പര്യമുള്ളൊരു കേസല്ല. അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, നാളെ നമ്മുടെ മക്കള് ഇതുപോലെ ഒളിച്ചോടിയാലേ നമുക്ക് ആ വിഷമം മനസ്സിലാവത്തുള്ളൂ. അല്ലാണ്ട് നമുക്കിതൊന്നും മനസ്സിലാവത്തില്ല. അല്ലാതെ എല്ലാവരും മതേതരത്വം മതവും ജാതിയും ഒക്കെ ഒന്നും പറയരുതെന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ടിരിക്കും. സി, ഇവിടെ മതവും ജാതിയും പറയണമെന്ന് ഞാനും പറയണില്ല. പക്ഷെ ഒളിച്ചോടുന്നവരെ ഞാൻ ഇന്നും സപ്പോർട്ട് ചെയ്യത്തില്ല, ഒരിക്കലും ചെയ്യാൻ പോകുന്നുമില്ല. അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, വീട്ടുകാരെ വിഷമിപ്പിച്ച് അവരെ നാണം കെടുത്തി കൊണ്ടുപോകുന്ന ഒരു ടീംസിനെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടെ ഇർഫാൻ്റെയും മെറിൻ്റെയും കേസിൽ വരുമ്പോൾ നേരെ ഉൾട്ടയാണ്. ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വീട്ടുകാരെല്ലാം ഓക്കെയാണ്, അവരെ വീട്ടുകാർക്കൊന്നും വിഷയമേ ഇല്ല, അവർ മുസ്ലിമോ ക്രിസ്ത്യനോ എന്തായാലും ഒരു തേങ്ങയും കുഴപ്പമില്ല എന്നുള്ള മൈൻഡ് സെറ്റിലാണ് അവരൊക്കെ വീട്ടുകാർ. പക്ഷെ ഇവിടെ വിഷയം വേറെ. കല്യാണം കഴിക്കാൻ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ മറ്റേ അറ്റസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തോ സ്കൂളിലെങ്ങാണ്ട് കയറിപ്പോയി.
പഴയ പഠിച്ച സ്കൂളിൽ എങ്ങാണ്ടാണ് പോയത്. ആറു വർഷത്തെ പ്രണയം എന്തോ ആണ്. സ്കൂളിൽ കയറി പോയപ്പോൾ ടീച്ചർ പറഞ്ഞു, പറ്റൂലടേ, ഞാൻ അറ്റസ്റ്റ് ചെയ്യൂലടേ, നിങ്ങൾ രണ്ട് രണ്ട് മതം, നമുക്കിത് പറ്റൂല. ആ ഒരു സെറ്റപ്പിൽ ട്രാക്കിലാണ് ടീച്ചർ. ഇതെല്ലാം കഥയൊക്കെ ആരംഭിക്കാം അല്ലേ? ഇനി ഇങ്ങനെ ഞാൻ വലിച്ചു നീട്ടുന്നില്ല, കഥ ആരംഭിക്കാം.
ഗസറ്റഡ് ഓഫീസറെ അറ്റസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അറ്റസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളെ സ്കൂളുണ്ട്, വെള്ളിക്കോത്ത് സ്കൂള്. വെള്ളിക്കോത്ത് സ്കൂളിൽ നമ്മൾ അറ്റസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫോം എടുത്തിട്ട് പോയി.
അറ്റസ്റ്റ്
അപ്പം അവിടുത്തെ പ്രിൻസിപ്പാള് പറഞ്ഞു, സാറ എന്ത് സർല ടീച്ചറാ,
എന്തോ അങ്ങനെ പുതിയ ഹെഡ് മാഷ്
ആ സർല ടീച്ചർ എന്നൊരു ടീച്ചറാണ്, പുതിയൊരു ടീച്ചറാ, പ്രിൻസിപ്പാളാണ്, ആ ഹെഡ് മാഷാണ്. നമ്മൾ പറഞ്ഞ് അന്നെ എന്റെ നാട്ടിൽ അറിയും എന്നുള്ളൊരു തെളിവ് വേണമെന്ന് പറഞ്ഞു. അത് മെമ്പറെ സാക്ഷ്യപത്ര അല്ല ആ വാർഡ് മെമ്പർ ആ ലെറ്റർ വേണമെന്ന് പറഞ്ഞു.
വാർഡ് മെമ്പറിന്റെ ഒരു ലെറ്റർ
അങ്ങനെ ഞങ്ങൾ നോക്കിയാൽ കൊണ്ടുവരാ പറഞ്ഞു. വേണമെങ്കിൽ അവരെ അങ്ങേരെ ഇങ്ങോട്ട് തന്നെ കൂട്ടിക്കൊണ്ടുവരാം, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളെന്ന് പറഞ്ഞു, കൂട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ലെറ്റർ ആക്കിയിട്ട് വരാൻ വരാന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ ലെറ്റർ കൊണ്ടുവന്നാൽ മതി പറഞ്ഞു. അങ്ങനെ നമ്മളെ വാർഡ് ബാലകൃഷ്ണേട്ടൻ ബാലകൃഷ്ണേട്ടന്റെ ലെറ്റർ ആയിട്ട് നമ്മൾ സ്കൂളിലേക്ക് പോയി. ബാലകൃഷ്ണേട്ടൻ അപ്പം ഞങ്ങൾക്ക് അറ്റസ്റ്റും ചെയ്തു തന്ന് ലെറ്റർ എഴുത്തുന്നു, എന്നെ അറിയുമെന്ന് പറഞ്ഞുള്ള ലെറ്റർ എഴുത്തുന്നു.
ലെറ്റർ എഴുതി തന്നു.
എന്നിട്ട് ആ ഇപ്പോഴും നമ്മളെ കയ്യിലുണ്ടത്.
ഇപ്പോഴും ഞങ്ങളുടെ കയ്യിൽ.
എന്നിട്ട് നമ്മള് അത് എടുത്തിട്ട് വെള്ളിക്കോത്ത് സ്കൂളിലേക്ക് പോയി. വെള്ളിക്കോത്ത് സ്കൂളിൽ ഹെഡ് മാസ്റ്ററെ കണ്ട് ഹെഡ് മാസ്റ്ററോട് കാണിച്ച്. ഹെഡ് മാസ്റ്റർ പറഞ്ഞു, ഇത് നമുക്ക് ചെയ്തു തരാൻ പറ്റൂല, നമുക്ക് അറ്റസ്റ്റ് ചെയ്യിക്കാൻ പറ്റൂല നമുക്ക്.
അവര് ആദ്യം നമ്മുടെ ഫോട്ടോ നോക്കി, പിന്നെ ഫോട്ടോ നോക്കി നമ്മുടെ പേര് നോക്കി, രണ്ടാളുടെയും പേര് നോക്കി, പേര് നോക്കി അതിന്റെ അടിയിൽ കാസ്റ്റ് നോക്കി.
ആ കാസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു. എന്താല്ലേ നമ്മളെ സ്കൂളിൽ പണ്ട് എന്റെ ഞാൻ പഠിച്ച സ്കൂളാണിത്, മഹാകവി പി സ്മാരക ഗവൺമെന്റ് സ്കൂളാണ്, ഗവൺമെന്റ് സ്കൂളാണ്. എന്നിട്ട് ആ ടീച്ചർ പറഞ്ഞു, ഇത് വേറെ കാസ്റ്റ് അല്ലേ, അതുകൊണ്ട് ഒപ്പിട്ട് തരാൻ പറ്റൂല, നിങ്ങൾ എങ്ങനെ ജീവിക്കും, വേറെ വേറെ കാസ്റ്റായിട്ട് എങ്ങനെ ജീവിക്കും എന്നെല്ലാം പറഞ്ഞു. ഞാൻ ആ ആ വേറെ ആളെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിപ്പിച്ചോ, ഞാൻ ചെയ്യിപ്പിച്ച് തരൂല എന്ന് പറഞ്ഞു.
വേറെ ആളെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിപ്പിച്ചോ, ഞാൻ ചെയ്തു കൊടുക്കൂല.
ശരി,
ഓക്കെ, ഇവിടെ ടീച്ചർ ചെയ്തിട്ടുള്ളത് വളരെ തെറ്റ് തന്നെയാണ്. ഒരു അധ്യാപികയാണ്, മതവും ജാതിയും നോക്കിയിട്ട് അറ്റസ്റ്റ് ചെയ്ത് കൊടുക്കാതിരിക്കുന്നത് വളരെയധികം തെറ്റാണ്. പിന്നെ ഇവർ കല്യാണം കഴിച്ചിട്ടില്ല. കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പിന് വേണ്ടിയിട്ടുള്ള സംഭവം അറ്റസ്റ്റ് ചെയ്യാൻ പോയത്. അങ്ങനെ വരുമ്പോൾ ഓഫ് കോഴ്സ് ആ ടീച്ചർ ചിന്തിക്കുന്നത് ഇവർ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോകുന്നു, അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ആയിരിക്കും അറ്റസ്റ്റ് ചെയ്യാനെന്ന് ചിലപ്പോൾ ചിന്തിച്ചാണ്, എനിക്കറിയത്തില്ല, മേ ബി ആണ്. അതുകൊണ്ട് ഞാനിത് അറ്റസ്റ്റ് ചെയ്ത് കൊടുത്ത് നാളെ ഇവന്റെയൊക്കെ രണ്ടിന്റെയും വീട്ടിൽ നിന്ന് മാതാപിതാക്കളൊന്ന് എൻ്റെ മെക്കിട്ട് കയറിയാലൊന്ന് ചിലപ്പോൾ അവർ ആലോചിച്ചു. നമുക്ക് പറയാൻ പറ്റൂലേ, ഇന്റർ കാസ്റ്റ് മാരേജ് ആണ്, ഒരുപാട് സീന് വരും. രണ്ട് മതമാകുമ്പോൾ മതത്തിന്റെ പേരിൽ വെട്ടും കുത്തും വരാണെങ്കിൽ നടക്കും, അതാണ് കാലം, നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ടീച്ചർ ചിലപ്പം നാളെ ഞാൻ ഏറി കയറും അല്ലെങ്കിൽ ഞാൻ പെട്ടിക്കകത്താവും എന്നുള്ളൊരു ചിന്താഗതിയിൽ ഒപ്പിട്ട് കൊടുക്കാതെ ഇരിക്കുക. അല്ലാണ്ട് ടീച്ചർ മതമാണ് ഇവിടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുക്കാതെ ഇരിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട്. അതെന്തേ രണ്ട് മതത്തിലായ ഒപ്പിട്ട് കൊടുക്കാതെ ഇരിക്കും ഒരു ടീച്ചർ? എനിക്കത് ഡൗട്ടാണ്. ടീച്ചർ ഏത് രീതിയിലാണ് ആ സാധനം എടുത്തിട്ടുള്ളതെന്ന് എനിക്ക് ട്രിഗർ ചെയ്യുന്നില്ല. നമുക്ക് നോക്കാം, ബാക്കി കേൾക്കുമ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പിടികിട്ടും, നോക്കാം.
അവകാശമാണത് ശരിക്കും.
അവരുടെ അവർക്കത് പറയാനുള്ള റൈറ്റ്സ് ഇല്ല. കാരണം ഗസറ്റഡ് ഓഫീസറിന് അറ്റസ്റ്റ് ചെയ്ത് കൊടുക്കണമല്ലോ.
ആ അതൊരു അവര് ബാധ്യസ്ഥനാണ് അത് ശരിക്കും എന്ന് വെച്ചാല്. ആ റൂള് പ്രകാരം അവര് അറ്റസ്റ്റ് ചെയ്ത് അറ്റസ്റ്റ് ചെയ്ത് നമുക്ക് തരണം. അവരത് തന്നിട്ടില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞു നമുക്ക് ഭയങ്കര സങ്കടമായി. നമ്മള് ഒരു മതത്തിന്റെ പേരില് നമ്മളൊരു ജീവിതം തകർക്കുന്ന പോലെ നമുക്ക് അത്യാവശ്യമായിരുന്നു അത്. പിന്നെ നമ്മള് എന്നിട്ട് എന്താക്കി എന്തൊക്കെ എന്തൊക്കെ നമ്മള് രണ്ടാമത് രണ്ട ആ ആ രണ്ടാമത് വേറെ ഗസറ്റഡ് ഓഫീസറെ അടുത്തോട്ട് അവര് വേഗം ഒപ്പിട്ട് തന്നു.
ആ, രണ്ടാമത് വേറെ ഗസറ്റഡ് ഓഫീസർ എത്തും. ഓക്കെ.
അവര് നമ്മളെ പേരൊന്നും നോക്കിയിട്ടില്ല.
പേര് നോക്കിയില്ല, ഒന്നും നോക്കിയില്ല, ജാതി ഒന്നും നോക്കിയില്ല.
വേ ആ
ഇവർക്ക് ജാതി മതം ജാതി മതം എല്ലായിടത്തും പ്രശ്നമാണെന്നൊക്കെ മനസ്സിലായി.
ആ എല്ലായിടത്തും എല്ലായിടത്തും ഒരു പ്രശ്നമാണ് ജാതി മതം. പക്ഷെ ഇത് നമ്മളെ ഏറെ ഇറിറ്റേഷൻ ചെയ്തൊരു സംഭവമാണ് വെള്ളിക്കോത്ത് സ്കൂള്. അപ്പൊ വെള്ളിക്കോത്ത് സ്കൂളിൽ പഠിക്കും
വെള്ളിക്കോത്ത് സ്കൂളല്ല, വെള്ളിക്കോത്ത് സ്കൂളിലെ ഹെഡ് മാഷിന്റെ സ്വഭാവം, ആ ഒരു പെരുമാറ്റം.
ആ വെള്ളിക്കോത്ത് പെരുമാറ്റം ഭയങ്കര മോശപ്പെട്ട പെരുമാറ്റമാണ്. നമ്മളെന്തോ തെറ്റ് വലിയ തെറ്റിലേക്ക് പോയതുപോലെയാണ്.
ഞങ്ങൾ ചോദിച്ചു, പിള്ളേരെ നിങ്ങൾ മതമാണോ പഠിപ്പിക്കുന്നത്? അപ്പൊ അവർക്കൊരു പുച്ഛം.
ഉം ആ മതം അപ്പം പറഞ്ഞു മതം പഠിപ്പിക്കുന്നു, മതം പഠിപ്പിക്കും, എല്ലാം പഠിപ്പിക്കുന്നു.
മതത്തിന്റെ പേര് പറഞ്ഞ് സംസാരിക്കുന്നത് എനിക്കും താല്പര്യമുള്ള ഒരു കേസല്ല. പക്ഷെ ഇവിടെ ഈ ഒരു പോയിന്റിലാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇവർ രണ്ടുപേരും രണ്ട് മതമായതുകൊണ്ട് നാളെ എനിക്ക് വള്ളി വരുമോ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ ഒരു പക്ഷേ ടീച്ചർ ചിന്തിച്ചു കാണും, മേ ബി, അറിയത്തില്ല. അതായിരിക്കണം ഒരു റീസൺ. അല്ലെങ്കിൽ ഇനി രണ്ട് മതമായതുകൊണ്ട് ഞാൻ അറ്റസ്റ്റ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് കയറി ഇരിക്കൂടെ ഒരു ടീച്ചർ. എനിക്ക് അതങ്ങോട്ട് കത്തുന്നില്ല, ഡൈജസ്റ്റീവ് അല്ല, ഇവിടെയോ എന്തോ ഒരു തകരാറ് പോലെ ഇവർ പറയുന്നതിലാണ് എനിക്കൊരു മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നത്. നോക്കാം,
ഇന്റർ കാസ്റ്റ് ചെയ്യുന്നവരോട് ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ നിങ്ങളെ മതത്തില് മതത്തിലുള്ളവരെ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാവും ജീവിതത്തിൽ. മുമ്പോട്ട് പോകുമ്പോൾ നാട്ടുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ചിലപ്പം തട്ടോട്ട് കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ ഞാൻ കുരിശ് വേണ്ടി വരും. ഏഹ് ഏത് കാസ്റ്റ് ആയിക്കോട്ടെ, ഹിന്ദു ആയിട്ട് ക്രിസ്ത്യാനായിട്ട് മുസ്ലിം ആയിട്ട്. ഞാനൊരു ഇവള് ക്രിസ്ത്യാനിയാണ്, ഞാൻ മുസ്ലിമാണ്. ഞാൻ മുസ്ലിമാണെന്ന് വെച്ചിട്ട് അവളെ മുസ്ലിം ആക്കിയിട്ടില്ല, അവള് ക്രിസ്ത്യാനിയാന്ന് വെച്ചിട്ട് ഞാൻ ക്രിസ്ത്യാനിയായിട്ടില്ല.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടോടെ. ഇപ്പൊ നീ തന്നെ അവിടെ പറയുന്നുണ്ട് ഓള് മുസ്ലിമാണ്, ഞാൻ ക്രിസ്ത്യനാണ്. ഓള് മുസ്ലിം ആയതുകൊണ്ട് ഞാൻ ക്രിസ്ത്യൻ ആക്കിയിട്ടില്ല, ഞാൻ ക്രിസ്ത്യൻ ആയതുകൊണ്ട് ഞാൻ മുസ്ലിം ആയിട്ടില്ലെന്ന്. എന്തടേ ഈ മതവും ജാതിയും പറയാത്തവരെന്തിനാണ് മുസ്ലിം ഹിന്ദു എന്ന് പറഞ്ഞ് ഇങ്ങനെ വേർതിരിച്ച് കാണുന്നത്? അതിന്റെ ആവശ്യവും ഇല്ല. അതുകൊണ്ട് നമ്മളെ എല്ലാവരുടെ മനസ്സിൽ ഒരു മതമുണ്ട് അല്ലെ, ഒരു ദൈവവും ഉണ്ട്. ഇതെല്ലാവരുടെ മനസ്സിൽ നമ്മൾ ജനിച്ച മുതലേ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഇഞ്ചക്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. നമ്മളത് ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നമ്മുടെ ഒരു സർക്കിൾ വരുമ്പോൾ നമ്മൾ ആ ഒരു ഈ ഒരു വിഷയം എന്തെങ്കിലും ടോപ്പിക് സംസാരിക്കുന്ന സമയത്ത് വേർതിരിഞ്ഞ് സംസാരിക്കപ്പെടും. പക്ഷെ അങ്ങനെ സംസാരിക്കാതെ നമ്മൾ പിടിച്ചു നിൽക്കണം. ഇപ്പൊ നീ പറയുന്ന ഈ ഒരു കേസിൽ തന്നെ നീ പറയുന്നുണ്ട് അവള് മുസ്ലിം, ഞാൻ ക്രിസ്ത്യൻ. ഞാൻ മുസ്ലിം ആവാനും പോയിട്ടില്ല, അവള് ക്രിസ്ത്യൻ ആവാനും വന്നിട്ടില്ല. ഈ ഒരു സാധനം നീ പറയുമ്പം തന്നെ ഒരു ഫാക്ടർ അവിടെ ഇൻഡയറക്റ്റ്ലി ഉള്ളിന്റെ ഉള്ളിൽ നിന്നും വരികയാണ്. സി, അത് നീ ഇപ്പൊ നിന്നെ കുറ്റം പറയുന്നല്ല, അതെല്ലാവരുടെ ഉള്ളിലും വരും, എൻ്റെ ഉള്ളിലും വരും, ഞാൻ ക്രിസ്ത്യനാണ് എന്നുള്ളൊരു സാധനം വരും. പിന്നെ അതിന്റെ പേരും പറഞ്ഞ് ഇവിടെ അടിയും വഴക്കും ഉണ്ടാക്കാൻ നിൽക്കരുത്. മതത്തിന്റെയും ജാതിയുടെയും പേര് പറഞ്ഞ് അടിയും വഴക്കും വേർതിരിവും കാണിക്കാതെ ഇരുന്നാൽ മാത്രം മതി. അതേ എനിക്ക് പറയാനുള്ളൂ.
മതവും ജാതിയൊക്കെ പറഞ്ഞ് എന്നോ എന്താ ഇവിടെ ഗതി പിടിക്കുന്ന. പിന്നെ ഒളിച്ചോടുന്നതാണ് എനിക്കൊരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത. ഇന്റർകാസ്റ്റ് മാരേജിനൊന്നും ഞാൻ കുറ്റം പറയത്തില്ല. വീട്ടുകാരൊക്കെ സമ്മതിച്ചു കഴിഞ്ഞാൽ വളരെ സന്തോഷത്തോടെ നടത്തിക്കോ. അല്ലാണ്ട് ഒളിച്ചോടി നീയൊക്കെ നിന്റെയൊക്കെ ഇഷ്ടത്തിന് പോയതിനു ശേഷം നാളെ നിന്റെയൊക്കെ മക്കൾ ഇതുപോലെ ഒളിച്ചോടുമ്പോഴേ ആ വിഷമം അങ്ങോട്ട് മനസ്സിലാവത്തുള്ളൂ. അതുവരെ കുനിഞ്ഞിരിക്കേണ്ട ഒരു അവസ്ഥ വരും.
അപ്പം നമ്മളിവിടെ വീഡിയോ നിർത്തുന്നു. എല്ലാവരും നമ്മളെ പുതിയൊരു ചാനലാണ്, നമ്മ യൂട്യൂബ് ചാനൽ പുതിയത് തുടങ്ങിയതാണ്. അപ്പൊ എല്ലാവരും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മളെ പുതിയ പുതിയ കളിയും ചിരിയും സന്തോഷവും സങ്കടവും നിറഞ്ഞ ജീവിതം നിങ്ങളിലേക്ക് യൂട്യൂബിൽ നമ്മൾ കാണിച്ചു തരും. ഓക്കെ, അപ്പം tata, bye bye.
Tata bye bye. അപ്പൊ എന്തോ വലുത് വരാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. യൂട്യൂബിൽ അവരുടെ സന്തോഷവും കളിയും ചിരിയെല്ലാം അവർ കാണിച്ചു തരുമെന്നാണ് പറയുന്നത്. എന്തോ വലുത് വരാനിരിക്കുകയാണ്. അതിന്റെ ഒരു തുടക്കമാണ് ഈ കാണാൻ പോകുന്നത്. ഒരു പുതിയ ഫാമിലി വ്ളോഗിനെയും കൂടി പ്രതീക്ഷിക്കാം. പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് ഇതൊക്കെ എവിടെ പോയി നിൽക്കുമെന്ന് ദൈവത്തിനറിയാം. ഫാമിലി വ്ളോഗേഴ്സിനെ കൊണ്ട് ഇവിടെ ഇപ്പം കൈയും കാലും തട്ടി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഒരുപാടുണ്ടടേ. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലവെള്ളം പോലെ ഒഴുകി നടക്കുകയാണ് ഫാമിലി വ്ളോഗേഴ്സ്. ഏറി പോകുന്നതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട് ഓരോ ഫാമിലി വ്ളോഗേഴ്സ്. അതുപോലെ നിങ്ങൾക്ക് ഇനി ഭാഗ്യമുണ്ടെങ്കിൽ ഏറിപ്പോവാം. പിന്നെ ഇന്റർകാസ്റ്റ് മാരേജ് ആയതുകൊണ്ട് തന്നെ ഇതിനെ വെച്ച് കുറേ കണ്ടന്റ് ഉണ്ടാക്കാൻ നിൽക്കും. അത് ഈ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് പിടി കിട്ടി അത്യാവശ്യം. ഇനി നിങ്ങളുടെ വീട്ടുകാരെ സമ്മതിച്ച് കല്യാണം കഴിച്ചാണെങ്കിൽ വളരെ സന്തോഷം. അല്ലാതെ അവരെ വെറുപ്പിച്ച് കല്യാണം കഴിച്ചാണെങ്കിൽ ഒട്ടും സന്തോഷമില്ല. ഉള്ള കാര്യവും പറയാം. എനിക്ക് മൊത്തത്തിൽ ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വന്നിട്ട് ടീച്ചറിനെ കുറ്റം പറയാണ്. അപ്പൊ ടീച്ചറിനെ കുറ്റം പറയുന്ന സമയത്ത് ടീച്ചർ ഇപ്പൊ അവർക്ക് പേടിയാണ്, ഉള്ളിന്റെ ഉള്ളിൽ പേടിയാണ്. ദൈവമേ, രണ്ടുപേരും രണ്ട് മതം, നാളെ എനിക്കിനി വള്ളിയാവും, ഇവരെയും അവരെയൊക്കെ വീട്ടുകാർ വന്ന് എന്നെ പഞ്ഞിക്കിടുമോ എന്നൊക്കെ ചിലവൻ ചിന്തിച്ചിട്ടായിരിക്കും ടീച്ചർ അറ്റസ്റ്റ് ചെയ്യാത്ത. അല്ലാണ്ട് ഒരു ടീച്ചർ വന്നിട്ട് നിങ്ങൾ രണ്ടും രണ്ട് മതമല്ലേ, ഞാൻ ചെയ്യൂല, ഈ ഒരു സെറ്റപ്പ് എനിക്ക് അങ്ങോട്ട് കണക്ട് ആവുന്നില്ല. അങ്ങനെ ചിന്തിച്ചിട്ടാണ് അവർ ആ മോശമായിട്ട് പെരുമാറിയതെങ്കിൽ വളരെ മോശമാണ് ടീച്ചറെ നിങ്ങൾ പറയുന്നത്. അതെനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, മതത്തിന്റെ പേരിൽ അറ്റസ്റ്റ് ചെയ്യാതിരിക്കുന്ന ഒരു കേസാണെങ്കിൽ. അല്ലാതെ ഞാൻ പറഞ്ഞതുപോലെയാണെങ്കിൽ പേടി കൊണ്ടാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരുടെയൊക്കെ അവസ്ഥയാണ്, പ്രത്യേകിച്ച് ഒരു സ്ത്രീയാണ്, ആരും പ്രായമുള്ളവരായിരിക്കും, ഹെഡ് മാസ്റ്റർ എന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് പ്രായമുണ്ടാവും, അതുകൊണ്ട് അവർക്ക് പേടി കാണും. അപ്പൊ നമ്മുടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പ്രത്യേകിച്ച് ഒളിച്ചോടി കല്യാണം കഴിക്കുന്നതിന് നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു പ്രേക്ഷകരെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ള. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ടാണ്.